നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പെട്ടെന്നായിരുന്നു ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഒരു ഫോൺ കോൾ ഇന്ത്യയിലേക്ക് എത്തിയത്. ഇന്ത്യയിലേക്കുള്ള വാതിലുകൾ തുറന്നിടണമെന്നും തന്റെ ജീവൻ അപകടത്തിലാണെന്നും പറഞ്ഞു. കലിയടങ്ങാത്ത പ്രക്ഷോഭത്തിൽ ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള നെട്ടോട്ടമായിരുന്നു. അതിന് സഹായം നൽകിയത് ഇന്ത്യയും. എന്നാൽ ആഭ്യന്തര കലാപത്തെ തുടർന്ന് ഷെയ്ഖ് ഹസീന രാജിവെച്ചതോടെ ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ രൂപീകരണ ചർച്ചകൾ സജീവമായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഷെയ്ഖ് ഹസീനയുടെ ഭാവിയും ചർച്ചയാകുന്നുണ്ട്. നൊബേൽ ജേതാവായ മുഹമ്മദ് യൂനസ് സർക്കാരിന് നേതൃത്വം നൽകണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വിദ്യാർത്ഥി പ്രക്ഷോഭകർ രംഗത്ത് വരുന്നുണ്ട്. ഹസീനയുടെ രാജിക്ക് ശേഷം രാജ്യത്ത് ഇപ്പോഴും കലാപം തുടരുന്നുണ്ട്. അതിനെ പിടിച്ചുകെട്ടാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയിലെത്തിയ ഷെയ്ഖ് ഹസീനയാകട്ടെ ഇപ്പോഴും ഇന്ത്യയിൽ തുടരുന്നുണ്ട്, അതുപോലെ തന്നെ നിൽക്കുകയാണ്. നിലവിൽ യൂനസ് ആകട്ടെ ചികിത്സാർത്ഥം പാരീസിലാണുള്ളത്. വൈകാതെ തന്നെ ബംഗ്ലാദേശിലേക്ക് എത്തിക്കുമെന്ന സൂചനയുണ്ട്. സർക്കാരിനെ അദ്ദേഹം നയിക്കണമെന്ന ആവശ്യം പ്രക്ഷോഭകാരികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിൽ UKയിലേക്ക് കടക്കാനിരുന്ന ഷെയ്ഖ് ഹസീനയ്ക്ക് വലിയൊരു തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു കാരണവശാലും UKയിൽ നിയമപരിരക്ഷ നൽകാൻ കഴിയില്ല എന്നവർ വ്യക്തമാക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ ഇനി നടക്കുന്ന അന്വേഷണവുമായി അവർ സഹകരിക്കണമെന്നാണ് UK നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയ്ക്കും സഹോദരി റഹാനയ്ക്കും ബ്രിട്ടൻ അഭയം നൽകുമെന്നുള്ള അഭ്യൂഹമായിരുന്നു ആദ്യമുണ്ടായത്. പക്ഷേ അതിലിപ്പോൾ അനിശ്ചിതത്വം തുടരുകയാണ്. ഇന്ത്യയിൽ താൽക്കാലിക അഭയം തേടിയ ഷെയ്ഖ് ഹസീന അങ്ങനെ തുടരാനാണ് സാധ്യതയും. അന്തിമ ധാരണയുണ്ടായ ശേഷം ഹസീന ഇന്ത്യയിൽ നിന്നും ലണ്ടനിലേക്ക് പോകുമെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. രഹാനയുടെ മകൻ തുലീപ് സിദ്ദിഖ് ബ്രിട്ടീഷ് പാർലമെന്റിലെ ലേബർ പാർട്ടി അംഗം കൂടിയാണ്. ആ ഒരു സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടുകൂടി രാഷ്ട്രീയ അഭയം തേടാമെന്നുള്ള ഒരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായത്. എന്നാൽ അതൊക്കെ തന്നെ ഇപ്പോൾ അസ്ഥാനത്തായിരിക്കുകയാണ്. അതിനിടയിലാണ് ബംഗ്ലാദേശ് പ്രതിസന്ധിയിലുള്ള പ്രതികരണം വിദേശകാര്യമന്ത്രി എസ് Jaishankar അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലായിരുന്നു ഷെയ്ഖ് ഹസീനയെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി സ്വീകരിച്ച് അഭയം നൽകിയത്. അതിനു പിന്നാലെ Jaishankar ഉമായി കൃത്യമായ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഷെയ്ഖ് ഹസീന ഇന്ത്യ വിട്ടിട്ടില്ല എന്നും അവരുടെ ഭാവി പരിപാടികൾ തീരുമാനിക്കാൻ തൽക്കാലത്തേക്ക് സമയം നൽകിയിരിക്കുന്നുവെന്നുകൂടിയാണ് വിദേശകാര്യമന്ത്രി ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുകയാണ്, ആക്രമിക്കപ്പെടുകയാണ് എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇന്ത്യയും. ഷെയ്ഖ് ഹസീന പെട്ടെന്ന് അറിയിച്ചതനുസരിച്ചാണ് ഇന്ത്യയിലെത്തിയത്. ചർച്ചകൾ നടത്താൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. സമരം ശക്തമായതോടെ വിദ്യാർത്ഥികളടക്കം ഒരു സംഘം ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് വരണമെന്ന ആഗ്രഹം ഷെയ്ഖ് ഹസീന പെട്ടെന്ന് അറിയിച്ചത് കൊണ്ട് തന്നെ വേണ്ട തയ്യാറെടുപ്പുകൾ നടത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. ബംഗ്ലാദേശിലെ സാഹചര്യം സാധാരണ നിലയിലാകുമെന്ന പ്രതീക്ഷ ഇപ്പോഴും ഇന്ത്യക്കുണ്ട്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ശക്തമായ നയതന്ത്ര ബന്ധമാണുള്ളത്. അതിൽ ഇതുവരെയും ഉലച്ചിലുകളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. തിരഞ്ഞെടുപ്പ് സമയം മുതൽ അശാന്തമായ അന്തരീക്ഷമാണ് ബംഗ്ലാദേശിൽ ഉടലെടുത്തിട്ടുള്ളത്. വിദ്യാർത്ഥി പ്രക്ഷോഭമാകട്ടെ വളരെ വേഗത്തിലാണ് അതിശക്തമായത്. സുപ്രീം കോടതിയുടെ ഇടപെടൽ പോലും ഉണ്ടായിട്ടും ഈ പ്രക്ഷോഭത്തെ തണുപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് Jaishankar പറയുന്നത്. തീവയ്പും കൊള്ളയടിക്കലും കെട്ടിടങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും അവസാനിപ്പിക്കാൻ ബന്ധപ്പെട്ട എല്ലാവരോടും ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. സൈനിക ഉദ്യോഗസ്ഥരുമായി ഇന്ത്യ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കക്ഷി ഭേദമന്യേ എല്ലാവർക്കും അക്രമ സംഭവങ്ങളിൽ ആശങ്കയുണ്ടെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. സംവരണ വിരുദ്ധ പ്രക്ഷോഭം വളർന്നുകൊണ്ട് ഷെയ്ഖ് ഹസീന രാജിവെക്കണമെന്ന ഒരൊറ്റ അജണ്ടയിലേക്കാണ് കാര്യങ്ങൾ ഏകീകരിച്ചത്. അല്ലെങ്കിൽ അതിനെ കേന്ദ്രീകരിക്കാനുള്ള തീരുമാനങ്ങൾ ചിലരൊക്കെ നടത്തിയിട്ടുണ്ട്. ഒരൊറ്റ ആവശ്യം മാത്രമാണ് പ്രതിഷേധക്കാർക്കുണ്ടായിരുന്നത്, ഷെയ്ഖ് ഹസീന രാജിവെക്കണമെന്നുള്ളത്. ബംഗ്ലാദേശിലെ ഇന്ത്യൻ സമൂഹവുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്. നയതന്ത്ര മാർഗങ്ങളിലൂടെ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. 19,000 ഇന്ത്യക്കാർ ഇപ്പോഴും അവിടെയുണ്ട്. അതിൽ 9,000 പേരാകട്ടെ വിദ്യാർത്ഥികളും. അതിൽ ഭൂരിഭാഗം ആളുകളും ജൂലൈയിൽ മടങ്ങിയെത്തിയിരുന്നു എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. ക്രമസമാധാന നില ഇനി സാധാരണ ഗതിയിലേക്ക് എത്തുമെന്നുള്ള ഒരു വിശ്വാസമുണ്ട്. അതുവരെ ആകുന്നതുവരെ ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. അതിർത്തി സേനകൾക്ക് കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതിർത്തി കടന്നുകൊണ്ടുള്ള ആക്രമണ സംഭവങ്ങളോ അല്ലെങ്കിൽ ജയിൽ മോചിതരായി പുറത്തിറങ്ങിയിരിക്കുന്ന അക്രമകാരികളോ ഒന്നും തന്നെ ഇന്ത്യയിലേക്ക് എത്താതിരിക്കാനുള്ള എല്ലാവിധ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. സൂക്ഷ്മമായി തന്നെ ഇപ്പോഴത്തെ സാഹചര്യം നിരീക്ഷിച്ചു വരികയാണെന്നും Jaishankar പറഞ്ഞു. ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശ് വിടാനുണ്ടായ സാഹചര്യം ഇന്ത്യ അവരുടെ കാര്യത്തിലെടുത്ത നടപടികളുമൊക്കെ തന്നെ ഇന്ന് ചർച്ചയായി മാറിയിരുന്നു. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ അതിനെ വളരെ മെച്യൂറായിട്ടുള്ള ഒരു രീതിയിൽ തന്നെയാണ് നോക്കിക്കണ്ടത്. അതേസമയം മറുഭാഗത്ത് ബംഗ്ലാദേശിൽ മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയെ മോചിപ്പിച്ച ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. അവർ തന്നെ ഇനി ബംഗ്ലാദേശിനെ നയിക്കുമെന്ന ഒരു സൂചന ഉയർന്നു കേൾക്കുന്നുണ്ട്. ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി പദം രാജിവെച്ച് രാജ്യം വിട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഇങ്ങനെ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ബംഗ്ലാദേശ് പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീനാണ് ഈ ഉത്തരവിട്ടത്. പ്രതിപക്ഷ നേതാവും ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി ചെയർപേഴ്സണും കൂടിയായിട്ടുള്ള ഖാലിദ ഏകകണ്ഠമായി മോചിപ്പിക്കാൻ തീരുമാനിച്ചുവെന്നാണ് കഴിഞ്ഞ ദിവസം പ്രസിഡന്റിന്റെ ഓഫീസ് തന്നെ അറിയിച്ചത്. കരസേനാ മേധാവി ജനറൽ വക്കർ ഉസ് സമാൻ, നാവിക വ്യോമസേനാ മേധാവികൾ, BNP, Jamaat-e Islami തുടങ്ങിയ പ്രതിപക്ഷ പാർട്ടികളുടെ ഉന്നത നേതാക്കൾ തുടങ്ങിയവരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. അവരാണ് ഒറ്റക്കെട്ടായി ഈ മോചനത്തിനുള്ള തീരുമാനവും കൈക്കൊണ്ടത്. വിദ്യാർത്ഥി സമരത്തിനിടയിൽ നിരവധി ആളുകൾ അറസ്റ്റിലായിരുന്നു. അവരെയൊക്കെ തന്നെ മോചിപ്പിക്കാനുള്ള തീരുമാനവും ഈ യോഗം കൈക്കൊണ്ടിട്ടുണ്ട്. 2018 ഖാലിദ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് 17 വർഷത്തെ തടവ് ശിക്ഷ വിധിക്കപ്പെട്ട് അകത്തായത്. ബംഗ്ലാദേശ് രാഷ്ട്രപിതാവായ ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ മകൾ ഷെയ്ഖ് ഹസീനയും മുൻ പട്ടാള ജനറലും ബംഗ്ലാദേശ് പ്രസിഡന്റുമായിട്ടുള്ള ജനറൽ സിയാഉർ റഹ്മാന്റെ ഭാര്യ ഖാലിദ സിയയും തമ്മിലെ പോരാട്ടം തന്നെയാണ് ഇക്കഴിഞ്ഞ 10-30 വർഷക്കാലമായി ബംഗ്ലാദേശ് ഉറ്റുനോക്കിക്കണ്ടത്. അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യവും ഇവരുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്നതായിരുന്നു.
മുജീബ് റഹ്മാനും സിയാവുർ റഹ്മാനും ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട കണ്ണികളായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷമായിരുന്നു ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തതും രണ്ട് പക്ഷത്തായതും. മുജീബുർ റഹ്മാന്റെ പാർട്ടിയായ അവാമി ലീഗ് രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ നട്ടെല്ലായ പാർട്ടിയായിരുന്നു. പാർട്ടിയിൽ നിന്ന് വിട്ടുപോയി അദ്ദേഹം പട്ടാള അട്ടിമറിയിലൂടെ അധികാരം പിടിച്ചടക്കി. ശേഷം സിയാവുർ റഹ്മാൻ രൂപവൽക്കരിച്ച പാർട്ടി കൂടിയാണ് BNP എന്ന് പറയുന്നത്. ഇപ്പോൾ 4 ടേമുകളായി ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രിയാകുമ്പോൾ BNP അധികാരത്തിൽ നിന്നും പുറത്താണ്. ഷെയ്ഖ് ഹസീനയുടെ കയ്യിൽ അധികാരമെത്തിയതോടെ ഖാലിദയെ വീട്ടുതടങ്കലിലാക്കുകയും 17 വർഷക്കാലത്തേക്ക് തടവ് ശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തിരുന്നു. അതിനാണ് ഇപ്പോൾ ഒരു മോചനമുണ്ടായിരിക്കുന്നത്. News desk Malayalivartha Inside.